കൃഷ്ണാഗുരുവായിരപ്പാ ശരണം പൊന്നുണിക്കണ്ണൻ്റെ ഉഷപ്പൂജ അലങ്കാരം രാവിലെ നാലുമണിയോടുകൂടി മലർ നിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു പൊന്നുണിക്കണ്ണൻ്റെ ദാശ്രയിലകത്ത് പുഞ്ചിരി തൂകി നിൽക്കണ് പൊന്നുണിക്കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചേർത്തിയിട്ടുണ്ട് നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി എണീച്ചിട്ടുണ്ട് ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട് മാറത്തൊരു സ്വർണത്തിലകവും ഒരു സ്വർണമാലയും ചേർത്തിരിക്കുന്നു പൊന്നിൻ കിങ്ങിണിയൊട്ടി പട്ടുകോണകമെടുത്ത് ഒരു പീതാംബരപ്പട്ട് ഞൊറിഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇടത് കൈയിൽ ഓടക്കുള്ളിലും പിടിച്ച് അരയിൽ തിരകിയിട്ട് നിൽക്കുന്നു വലത് കൈയിൽ താമരയുമുണ്ട് സ്വർണ്ണ കിരീടം ചേർത്തി കിരീടത്തിന്മേൽ മൂന്ന് തിരുമുടിമാലകളും രണ്ട് വലിയ വനമാലകളും ചേർത്തിയിരിക്കുന്നു അങ്ങനെ പുഞ്ചിരി തൂകി നിൽക്കുന്ന ആ സച്ചിദാനന്ദക്കട്ടയെയാണ് നട തുറന്ന സമയത്ത് എല്ലാവരും കാണുന്നത് ആ സുന്ദര രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ച് നേരം സംവദിച്ച് ഒന്ന് കൊഞ്ചിച്ച് ലാളിച്ച് ഒരു മുത്തം കൊടുത്ത് ആ കണ്ണൻ്റെ തൃക്കാലിക്കൽ വീണ് നമസ്കരിക്കാം പ്രാർത്ഥിക്കാം കണ്ണൻ്റെ അനുഗ്രഹം നമുക്കെല്ലാം ഇപ്പോഴും ഉണ്ടാവും കേട്ടോ നാരായണ